Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്കൊരു സംശയമുണ്ട്, ഞാൻ എങ്ങനെ ഈ മൂന്ന് ചാനലും ഒരുപോലെ കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് ഈ മൂന്ന് ചാനൽ നിങ്ങൾക്കായത്, ഒരു ചാനൽ തന്നെ ഒരാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ എന്തിനു വേണ്ടിയിട്ട് ഈ മൂന്ന് ചാനൽ നിങ്ങൾ തുടങ്ങി ഇങ്ങനെ കൊണ്ടുപോകുന്നു, എന്താണ് അതിൽ നിന്ന് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ളത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഡെയിലി റൂട്ടീനൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, എല്ലാവരും ഭക്ഷണമൊക്കെ കൊണ്ടുപോകുന്നവരായതുകൊണ്ട് തന്നെ എൻ്റെ ചോറ്, ചായ അങ്ങനെയുള്ള എല്ലാ പരിപാടികളും രാവിലെ തന്നെ ഞാൻ ചെയ്യും. അപ്പോൾ എനിക്ക് മാത്രമല്ല ആർക്കും ഇതൊക്കെ പറ്റൂട്ടോ. അപ്പോൾ രാവിലെ ചായ ആക്കുന്ന സമയത്ത് തന്നെ ചോറും വെക്കും. പിന്നെ ആദ്യമൊക്കെ ഞാൻ അടുപ്പൊക്കെ കത്തിക്കാറുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ അജ്മിപ്പൊടി കൊടുന്നിട്ട് പുട്ട് ചുടലാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് ചോറിനുള്ള വെള്ളം വെച്ച് അതിന് ശേഷം പുട്ടുപൊടി അയച്ചിട്ട് ഈ ഇതാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് നേരത്തെ വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പൊക്കെ കുഴച്ചിട്ട് അങ്ങനെ കുഴച്ചവിടെ വെക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കാനാകുമ്പോഴത്തേക്കും അതൊന്ന് ഒന്നും കൂടി കുതിർന്ന് നല്ലൊരു സോഫ്റ്റായി വരും. ചില സമയത്ത് ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളെ തലേന്നത്തെ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടാവുമല്ലോ, അതും നമ്മുടെ പച്ചരിൻ്റെ പൊടിയില്ലേ, നമ്മൾ പൊടിപ്പിച്ച പൊടി ഉണ്ടാവുമല്ലോ പത്തിരിക്കൊക്കെ പൊടിപ്പിച്ചത്, അപ്പോൾ അതും ഈ ചോറും കൂട്ടിയിട്ട് നമ്മളെ പൊടിക്കുന്ന മിക്സി ഉണ്ടല്ലോ, വെള്ളമൊന്നും ചേർക്കാതെ കുറച്ച് അരിപ്പൊടിയും പിന്നെ ചോറും ഇട്ടിട്ട് ആ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കും, വെള്ളമൊന്നും കൂട്ടാതെ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് തന്നെ, ഇതുപോലെയുള്ള പൊടി തന്നെ, ഇതിനേക്കാളും സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഈ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടി വാങ്ങാൻ കാരണം എൻ്റെ ചോറ് തലേന്ന് എന്നും ചോറ് ബാക്കി ഉണ്ടാകലുണ്ട്, പക്ഷെ അന്നത്തെ ദിവസം ചോറ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, തലേന്നത്തെ ചോറില്ല. അപ്പോഴാണ് ഞാൻ ഈ പൊടി വാങ്ങിച്ചത്. കാരണം അരി അരി അരിപ്പൊടി മാത്രം കുഴച്ച് ചുടുമ്പം അത് അത്ര സോഫ്റ്റായി കിട്ടൂല, അങ്ങനെ ഞാൻ ചുടാറുമില്ല, നന്നാവൂല. പക്ഷേ ഇത് ഇതാ ഇത് അജ്മിപ്പൊടിയാണ്. ഇത് ഇതുപോലെയൊക്കെ കുഴച്ച് വെച്ചാൽ നല്ല നന്നായി കുറച്ച് അതും ആ ഒരു പാക്കറ്റൊന്നും മുഴുവെടുക്കാറില്ല, മുഴുവെടുത്ത് കഴിഞ്ഞാലൊന്നും ഇവിടെ ബാക്കിയാവും. കാരണം അത്രയും ഇതിങ്ങനെ കുഴച്ച് വരുമ്പം തോനായി വരും, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ച് ചോറിനുള്ള വെള്ളം വെച്ചു, ചായക്കുള്ള വെള്ളം വെച്ചു. ദിവസവും ഇങ്ങനെ തന്നെയുണ്ട്. പിന്നെയും ഞായറാഴ്ചയാണ് പിന്നെ കുറച്ചൊന്ന് നേരമൊക്കെ വൈകുക. എന്നാലും ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പണി വേഗം തീർക്കും കേട്ടോ. ശ്രമിച്ചാൽ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത് അല്ലേ? നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ദാ പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ട് അപ്പം അതിലേക്ക് ഞാൻ ഗ്രീൻ പീസിൻ്റെ കടലിൻ്റെ കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകിങ്ങാണ്ട് കുക്കറിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി ഇനി നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അതെങ്ങനെ എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമ്മളെ പണിയും നടക്കട്ടെ, നമുക്ക് കാര്യങ്ങളും പറയാമല്ലേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മൂന്ന് ചാനലും ഒരുപോലെ കൊണ്ടുപോകുന്നത്, എന്തുകൊണ്ടാണ് തുടങ്ങിയതെന്നൊക്കെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് എൻ്റെ മെയിൻ ചാനലാണ് നമ്മളെ റിഷൂസ് പാലസ്. അത് നല്ല രീതിക്ക് തന്നെ എപ്പോഴും പോകുന്നുണ്ട്. അതിനാണ് ചെറിയൊരു ഇഷ്യൂസ് വന്നതൊക്കെ. അപ്പോൾ ആ കാരണങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. തുടങ്ങിയത് കുറേ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിലങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല. വല്ലപ്പോഴും വല്ല ഷോർട്സൊക്കെ നമ്മളെ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നതൊക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റായി പോവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിടാറുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഫേമസ് ഒന്നും ആക്കിയിട്ടില്ല. പക്ഷേ ഈ കുറേ ഷോർട്സ് ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെയാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിലുള്ള പ്രശ്നം വന്നപ്പോഴാണ് ഞാനത് മറ്റുള്ളവർക്കൂടി ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇതിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു. അതുപോലെ പിന്നെ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തു. കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വരുന്നു. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചെയ്യുന്ന വീഡിയോസ് അത്യാവശ്യം പോകാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഉള്ള വീഡിയോസ് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആകെ അഞ്ചോ ആറോ ആളുള്ള ചാനലിലിപ്പം അൻപത്തൊന്ന് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഏറ്റെടുക്കുക തന്നെയാണ് കേട്ടോ. സന്തോഷമുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അപ്പോൾ ചായയൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ റിഷൂസ് പാലസിൻ്റെ കാര്യം അപ്പം ഇപ്പോഴും ഞാൻ റിഷൂസ് പാലസിൽ വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഇഷ്യൂസ് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ നിർത്തരുത്. നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോവുക. കാരണം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ നമ്മൾ സബ്സ്ക്രൈബേഴ്സുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിർത്താൻ പാടില്ല. അപ്പോൾ ചായ റെഡിയായി. നമ്മളെ കടല ഗ്യാസിലോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും റിഷൂസ് പാലസിൽ അങ്ങനെ ഇടുന്നത്. അപ്പോൾ അത് നമ്മൾ ചോറിനുള്ള വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് അതിലേക്ക് ഇടാൻ പോവുകയാണ്. അരിയൊക്കെ നന്നായി കഴുകി എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുക. കഴുകലൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എന്നിട്ടാണ് ഞാൻ അരി നമ്മൾ ചെമ്പിലേക്ക് ഇടുക. എന്താ അപ്പം അങ്ങനെ റിഷൂസ് പാലസിൽ അങ്ങനെ വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. കാരണം ഒരുപാട് പേര് അത് ആ ഒരു സമയത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവരെ ടെൻഷനാക്കണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇടാറുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ജനുവരി ഇരുപത്തി ജനുവരി ഏഴാം തീയതി ആവാറായിട്ടുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ തിരിച്ച് കിട്ടുമായിരിക്കും. കിട്ടട്ടെ അല്ലേ? കിട്ടുകയാണെങ്കിൽ ഉടനെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മഴ പെയ്യുന്നുണ്ട്, അതാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഞാനിവിടെ സിറ്റ് ഔട്ടിലാണ് വന്നിരുന്ന് വോയിസ് കൊടുക്കുന്നത്. അകത്ത് മക്കളൊക്കെ വായിക്കലും ഇതാക്കലൊക്കെയാണ്. അപ്പോൾ അവിടെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ മഴേൻ്റെ സൗണ്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ എങ്ങനെ ഈ മൂന്ന് മാസം കൊണ്ട് പോകുമെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ മൂന്ന് ചാനലും ഒരുപോലെ കൊണ്ടുപോയത്. കാരണം ഏതെങ്കിലും ഒന്ന് സക്സസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. കാരണം എനിക്ക് ആ ക്യാഷ് കിട്ടിക്കൊണ്ടിരുന്നത് പെട്ടെന്ന് ഇങ്ങ് കട്ടായി പോയപ്പം ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എല്ലാ മാസവും കിട്ടാത്തതുകൊണ്ട് തന്നെ അത്ര തന്നെ എനിക്ക് ടെൻഷനില്ല. കാരണം രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണല്ലോ കിട്ടുക. ഇപ്പം ശരിക്കും ഇപ്പോഴൊക്കെ ഏകദേശം കിട്ടാറായിട്ടുണ്ടാകും. അത് കട്ടായിട്ടില്ലെങ്കിൽ കിട്ടാറായിട്ടുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇത് മനസ്സിലേക്ക് വന്നു പോയി. അപ്പം നമ്മളിപ്പോൾ രണ്ടാമത്തെ ഇംഗ്ലീഷ് ചാനൽ തന്നെ ഒന്നിങ്ങനെ ആയി വരികയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വാച്ച് അവർ കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്കത് മോണിറ്റൈസേഷൻ ആയി കിട്ടാനായിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഡെയിലി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ചാനൽ എങ്ങനെ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ വന്ന സമയത്ത് അവർക്ക് ഫസ്റ്റ് തൊട്ട് പിന്നെയും പിന്നെയും ഓരോ കൺഫ്യൂഷൻ ഇങ്ങനെ ഓരോ ഡൗട്ട്സ് ഇങ്ങനെ വരുമ്പം എനിക്ക് തോന്നി സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും ഞാൻ ചെയ്തത് തന്നെ ഇതിൽ ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ വൺ കെ ആയിട്ടുണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും വാച്ച് അവറും ഒരു ആയിരം രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് അതിൽ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാറുമില്ലേ എന്നല്ലോ, ഇപ്പോഴാണല്ലോ അത് ചെയ്തത്. പിന്നെ അതും ഇതും എൻ്റെ മെയിൻ ചാനലും, അപ്പം മൂന്നിലേക്കും മൂന്നിലേക്കും ഒരുപോലെ ഇട്ട ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിലാണ് പിന്നെയും കുറവ് കേട്ടോ. ഈ ഒരു ചാനലിലാണ് ഞാൻ എന്നും ഇടാനായിട്ട് ശ്രമിക്കാറില്ല. അപ്പോൾ ഇത് ചോറ് തിളച്ചു കേട്ടോ. ചോറ് തിളച്ച് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ വേഗം തിളച്ച് പിന്നെ ഗ്യാസ് അത്ര ആവൂലല്ലോ. നിങ്ങളൊക്കെ റൈസ് കുക്കർ ഉപയോഗിക്കാറുണ്ടോ? ഏറ്റവും നല്ലത് നമ്മൾ അടുപ്പ് തന്നെയാണ്. പക്ഷേ അടുപ്പ് എൻ്റെ അടുത്തൊരു ഇരുമ്പിന്, ഞാൻ വീട്ടിൽ അടുപ്പ് ഉണ്ടാക്കിയിട്ടില്ല, പുറത്തേക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഒരു പുറത്ത് വെക്കാനുള്ളൊരു അടുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പം മഴയും പിന്നെ വിറക് കുറവൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കത്തിക്കാറില്ല. പക്ഷെ ഇപ്പം ദാ ഇത് റൈസ് കുക്കറിലേക്കൊന്ന് ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, അരി ഇങ്ങനെ കട്ടായി ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ തിളച്ചിന് ഇതിലിറക്കി വെക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ അത് അടച്ചു വെക്കാൻ. അപ്പോൾ അതായി കിടന്ന് അങ്ങനെ വേവട്ടെ. അപ്പത്തിന് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ചോറ് അതിലേക്ക് ഇറക്കി വെച്ചു. ഇനി പുട്ട് ചുടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ ഒന്ന് എടുക്കുമ്പോഴത്തേന് അടുത്തത് റെഡിയാക്കി വരിക. അപ്പോഴത്തേന് നമ്മളെ രാവിലത്തെ പണികളവിടെ കഴിയുമല്ലോ. പിന്നെ നമുക്കുള്ള ബാക്കിയുള്ള തിരുമ്പൽ കഴുകൽ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. പിന്നെ ചില സമയത്ത് അന്ന് ഞാൻ കർമൂസക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്കാണ് പുളി ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് ഇതുപോലെ ചൂട് ഒന്നാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചിലപ്പോൾ ചോറിൻ്റെ ചെമ്പിൻ്റെ മേലെയോ അല്ലെങ്കിൽ ഇതുപോലെ പുട്ട് ചുടുന്നതിൻ്റെ ആ ആവിക്ക് ചൂടായ പുളി പെട്ടെന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ കഴിയും. പുട്ടിലേക്കും കറിയിലേക്കൊക്കെ ഉള്ള തേങ്ങ ചിരകാണ്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയാട്ടോ ഈ തേങ്ങ ചിരകൽ. ബാക്കിയുള്ളതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. അപ്പോൾ ഇതങ്ങനെ ചിരകിയിട്ട് അതിനിടയിൽ വേറെ പണികളും അവിടെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തന്നെയാണ് എല്ലാ ദിവസവും ഉണ്ടാക്കുക. കാരണം മക്കൾ പോകുമ്പോഴത്തേനും ഹസ്ബൻഡ് പോകുമ്പോഴത്തേനൊക്കെ ചോറും ചായയും ഒക്കെ എട്ടര മണിക്കുള്ളിൽ എല്ലാം ആകണം. അപ്പം അതൊക്കെ റെഡിയാക്കണ്ടേ. അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും ചെയ്യണം. അതിനിപ്പോൾ പുട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പത്തിരിയൊക്കെ ആകുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും ചെയ്യാറ്. പിന്നെ ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് മീൻ മുറിച്ച് വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാനൊക്കെ ഉണ്ടാകും. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ തിരുമ്പലും വീട് വൃത്തിയാക്കലൊക്കെ കഴിയുമ്പോഴത്തേന് ഒരു മണി രണ്ട് മണിയൊക്കെ ആകും. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് മൊത്തം ചെയ്യാറ്. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഋഷൂസ് പാലസിലേക്കുള്ള വീഡിയോസൊക്കെ ചെയ്ത് വെക്കും. പിന്നെ ആ സമയത്താണ് വോയിസ് കൊടുക്കാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. കാരണം മക്കളും ഒക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ല. പിന്നെ അടുത്തൊന്നും വല്ലാതൊന്നും ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ കൊടുക്കുക. അപ്പം അത് കഴിഞ്ഞ പാടന്നെ ഇപ്പം ഈ ഒരു മോണിറ്റൈസേഷൻ്റെ ഇഷ്യൂസ് വന്നതിന് ശേഷമാണ് കേട്ടോ ഡെയിലി ഞാൻ മറ്റേലേക്കും വീഡിയോസ് ചെയ്യാറുള്ളത്. മറ്റേത് അതിലേക്ക് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇതന്നെയാണ് എൻ്റെ റിസൂഷ് പാലസ് എന്ന ചാനൽ തന്നെയാണ് ഞാൻ അധികവും കൊണ്ട് നടന്നിരുന്നത്. പക്ഷേ മറ്റേക്കും ചെയ്യും, അതിലേക്ക് ചെറുതായിട്ടൊരു വീഡിയോ അതും ചെയ്യും. അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ പുട്ട് റെഡിയായി. പിന്നെ അതുപോലെ ചോറ് റെഡിയായി. പിന്നെ ഇതാ കറി റെഡിയായി, കർമൂസ കറിയാണ്. പിന്നെ അന്ന് ഞാൻ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.